Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ georgette material heavy hand work ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. ഹെവി ഹാൻഡ് വർക്ക് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. നാല് കളർ ഷെയ്ഡിലാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയുള്ള ഒരു ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന ബ്ലാക്ക് ആട്ടോ. ഇതേപോലെ നല്ല ഒരു വൈഡായിട്ട് വരുന്ന സ്ക്വയർ നെക്കാണ്. ഇതിന്റെ ഹാൻഡ് വർക്ക് നോക്കി, യോക്ക് എന്നല്ല പറയേണ്ടത്, നമുക്ക് കുർത്തിന്റെ മിഡിൽ ഭാഗം വരെ ഹാൻഡ് വർക്ക് ആട്ടോ വന്നത്. ഇതേപോലെ ഭയങ്കരമായിട്ടുള്ളൊരു ഹെവി ഹാൻഡ് വർക്കാണ്. ഇതിൽ കട്ട് ബീഡും അതുപോലെ തന്നെ പേൾസും മിററും യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് കുർത്തി വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്ന ഓൺലി ത്രീ ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ എക്സ്ട്രാ സ്മോൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസോടെ കിട്ടും. അതുപോലെ ഇതിൽ കസ്റ്റമൈസേഷൻ വേണമെങ്കിൽ അതും പ്രൈസ് റേഞ്ചിൽ ഡിഫറൻസോടുകൂടി തന്നെ ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു ആഷ് കളറാട്ടോ. ഇതുപോലാണ് ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സൂപ്പർ കുർത്തിയാണ്. പ്രൈസ് ത്രീ ഡബിൾ നയൻ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു നേവി ബ്ലൂ ആണ്. ഇതുപോലെ കേട്ടോ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ മുതൽ ഏത് സൈസ് വരെ വേണമെങ്കിലും സൈസസ് അവൈലബിൾ ആട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ല സൂപ്പർ ഒരു റാണി പിങ്ക് കളറാണ്. ഇതുപോലെ കേട്ടോ ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ത്രീ ഡബിൾ നയൻ പ്രൈസ് റേഞ്ചിൽ വരുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. കുർത്തിയുടെ മിഡിൽ ഭാഗം വരെ വരെ ഹാൻഡ് വർക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതും വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യും. ഇന്നത്തെ വീഡിയോയിൽ ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത സൂപ്പർ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി തന്നെ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. അതുപോലെ തന്നെ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം തന്നെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കൂടെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഞങ്ങൾ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന പാറ്റേൺസിലൊക്കെ നമ്മുടെ എക്സിക്യൂട്ടീവ്സിന് അയച്ചു കൊടുത്താൽ ഏറ്റവും അഫോർഡബിൾ പ്രൈസ് ഞങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. മാക്സിമം എല്ലാവരും ഗീവ് അവേയിലും കൂടി പങ്കെടുക്കുക. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് ഗീവ് അവേയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നേഴ്സിനെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. Okay, thank.
Mithram കളക്ഷന്റെ മാനുഫാക്ചറിങ് യൂണിറ്റും അതുപോലെ തന്നെ ഓൺലൈൻ ഓഫീസും വരുന്നത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റില് ചെങ്ങന്നൂരിനടുത്ത് പാണ്ടനാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. അപ്പം നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം തന്നെ നമ്മുടെ ഓൺ പ്രോഡക്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വരുന്ന വരുന്ന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോ ഒരു വീഡിയോയിൽ നാല് കളറോ അഞ്ച് കളറോ ആറ് കളറോ അല്ലെ ഒരു കളറോ ആയിക്കോട്ടെ കാണിക്കുന്നത്, നിങ്ങൾക്ക് ആ കളറല്ലാതെ ആ കളറുകൾ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പൊ ആ കളറുകളല്ലാതെ മറ്റേതെങ്കിലും കളേഴ്സിൽ നിങ്ങൾക്ക് ആ കുർത്തീസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൈസ് റേഞ്ചിൽ യാതൊരു വ്യത്യാസവും ഇല്ലാതെ തന്നെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പൊ ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് കാണിച്ചത്, നിങ്ങൾക്ക് സ്ലിറ്റഡ് ഇഷ്ടമില്ല, ഏലൈനാണ് ഇഷ്ടം. അല്ലെങ്കിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ ഒരു കുർത്തിയാണ് കാണിച്ചത്, നിങ്ങൾക്ക് ത്രീ ഫോർത്ത് വേണ്ട, ഫുൾ സ്ലീവ് മതി. ഏ അല്ലെന്നുണ്ടെങ്കിൽ സ്ലീവിന് ലൈനിങ് ഇല്ല, നിങ്ങൾക്ക് ലൈനിങ് വെച്ച് വേണം, അങ്ങനെയൊക്കെ ഡിമാൻഡുകൾ ഉണ്ടെങ്കിൽ പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടുകൂടി തന്നെ നിങ്ങൾക്കത് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ത്രീ എക്സൽ കുർത്തി വരെയാണ് നമ്മൾ വീഡിയോയിൽ പറയുന്നതെങ്കിലും പ്ലസ് സൈസുകാർക്കും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടുകൂടി തന്നെ പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് ത്രീ ഡബിൾ നയൻ്റെ കുർത്തി ഒരു ഫൈവ് എക്സലുകാർക്കോ ഫോർ എക്സലുകാർക്കോ വേണമെങ്കിൽ ചെറിയൊരു നൂറ് രൂപ ഇരുന്നൂറ് രൂപ അത്രേ വ്യത്യാസം വരുന്നുള്ളൂ. ഏഹ് ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രോഡക്റ്റുകൾ ഒന്നും തന്നെ റെഡി സ്റ്റോക്കിലുള്ള അല്ല. റെഡി സ്റ്റോക്കിൽ നമ്മൾ കാണിക്കുന്നത് നമ്മൾ ആ അതിൽ പറയാറുണ്ട് ഇത് റെഡി സ്റ്റോക്കാണെന്ന് പറയാറുണ്ട്. അല്ലാതെ ഒന്നും തന്നെ നമ്മൾ റെഡി സ്റ്റോക്കിലല്ല ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചാൽ നമുക്ക് റെഡി സ്റ്റോക്കിലാകുമ്പോൾ നമ്മളിപ്പം ബൾക്ക് അടിച്ചു വെക്കുന്നു, അത് നമ്മൾ വീഡിയോ ചെയ്യുന്നു, അപ്പം തന്നെ സെയിൽ ചെയ്യുന്നു. കസ്റ്റമേഴ്സിന്റെ ഇഷ്ടം കൂടി അനുസരിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓർഡർ എടുത്ത് ഇത്ര വർക്കിംഗ് ഡേയ്സ്, അത് ഓരോ വീഡിയോയിലും ഇത്ര വർക്കിംഗ് ഡേയ്സ് നമ്മൾ പറഞ്ഞു പോകും. ഇനി അഥവാ ഏതെങ്കിലും വീഡിയോയിൽ ആ ഒരു ഡേറ്റ് പറഞ്ഞ ആ ഒരു ഡേയ്സ് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഓർഡർ എടുക്കുമ്പം എക്സിക്യൂട്ടീവിനോട് ഇത് എത്ര ദിവസത്തിനുള്ളിലാണ് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നത് എന്ന് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഓർഡർ എടുക്കാൻ ശ്രമിക്കുക. കാരണം റെഡി സ്റ്റോക്കിലല്ല നമ്മൾ കുർത്തീസ് ഒന്നും തന്നെ ചെയ്യുന്നത്. റെഡി സ്റ്റോക്കിൽ കുറച്ച് ഐറ്റംസ്, ഇപ്പൊ ഫ്രോക്ക് ടൈപ്പ് നൈറ്റി അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ റെഡി സ്റ്റോക്കിൽ ചെയ്യും.
അതുപോലെ മറ്റ്
മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ, മീൻസ് പാഴ്സൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാത്ത അൺബോക്സിംഗ് വീഡിയോ നിർബന്ധമായിട്ടും എടുത്തു വെക്കണം. കാരണം പല സ്ഥലങ്ങളിൽ നമ്മളിവിടുന്ന് പാഴ്സൽ അയച്ചു, പല സ്ഥലങ്ങളിൽ ഇത് പോയിട്ടാണ് നിങ്ങളുടെ കയ്യിൽ ഇതെത്തുന്നത്, പല സ്ഥലങ്ങളിൽ എത്തിയതിനു ശേഷമാണ് നിങ്ങളുടെ കയ്യിൽ എത്തുന്നത്. അപ്പം നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ എടുത്ത് വെക്കണമെന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പാക്കറ്റ് പൊട്ടിച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഡാമേജോ കാര്യങ്ങളോ, ഇപ്പൊ ബീഡ്സ് പൊട്ടിയിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കട്ട് ചെയ്യാത്ത അൺബോക്സിംഗ് വീഡിയോ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ ഇല്ലാതെ വരുന്ന യാതൊരു കംപ്ലൈന്റും നമ്മൾ സ്വീകരിക്കുന്നതല്ല. തീർച്ചയായിട്ടും അൺബോക്സിംഗ് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്, ഉണ്ടായിരിക്കേണ്ടതാണ്.
ഷിപ്പിംഗ്
ഷിപ്പിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ നമുക്ക് നമ്മൾ നേരത്തെ കൊറിയർ സർവീസ് മുഖാന്തരമൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി, നമുക്കല്ല കസ്റ്റമേഴ്സിന് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായതിനെ തുടർന്ന് നമ്മളിപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ പോസ്റ്റൽ ത്രൂ മാത്രമേ നമ്മൾ ഡെലിവറി ചെയ്യുന്നുള്ളൂ. അപ്പോൾ പോസ്റ്റലിന്റെ ഡേയ്സ് നിങ്ങൾക്കറിയാലോ, ഒരു ഒരു അഞ്ച് ദിവസം വരെ നമ്മൾ ഇവിടുന്ന് പാഴ്സൽ അയച്ചാൽ അഞ്ച് ദിവസം വരെ ഡിലേ ആകാറുണ്ട് പോസ്റ്റിൽ കിട്ടാൻ. അതുപോലെ തന്നെ നമ്മൾ ഷിപ്പിംഗ് ചാർജ് എല്ലാ കുർത്തീസിനും എല്ലാ കുർത്തീസിനും അല്ലെ എല്ലാ വീഡിയോസിനും നമ്മൾ ഫ്രീ ഷിപ്പിംഗ് അല്ല, ഫ്രീ ഷിപ്പിംഗ് വരുന്നത് നമ്മൾ കറക്റ്റ് ആയിട്ട് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നത് എല്ലാ പ്രോഡക്റ്റും ഫ്രീ ഷിപ്പിംഗിലായിരിക്കില്ല കേട്ടോ. കാരണം ഏറ്റവും ലോ പ്രൈസിൽ ഏറ്റവും ലോ പ്രൈസിൽ ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രമാണ് Mithram collection നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ടാലിയായി വരാൻ വേണ്ടി ചില ഐറ്റത്തിന് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഷിപ്പിംഗ് ഇല്ലാതെ ഷിപ്പിംഗ് ചാർജ് വാങ്ങാത്ത ഐറ്റംസ് നമ്മൾ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നതായിരിക്കും. നിങ്ങൾ വീഡിയോയിൽ നിന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടു, നിങ്ങൾക്ക് ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒരു ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. ഒരു പക്ഷേ നിങ്ങൾ മെസ്സേജ് അയച്ച് ഓൺ the spot reply കിട്ടിയില്ല എന്ന് വരും. കാരണം അത്രയും ബിസി ആയതുകൊണ്ട് ചിലപ്പോൾ ഓൺ the spot reply കിട്ടിയില്ല എന്ന് വരും. നിങ്ങൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യുക. ഈ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ ആയിട്ടും നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പർ നമ്മൾ എല്ലാ വീഡിയോസിന്റെയും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. ഇത് തന്നെയല്ല, നിങ്ങൾക്ക് എക്സിക്യൂട്ടീവിനെ കുറിച്ച് എന്ത് പരാതി ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കംപ്ലൈന്റ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്.